നമസ്കാരം. ഒൻപത് തവണ ഇ ഡിയുടെ സമൻസിനെ പുച്ഛിച്ചു തള്ളിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാളിന്റെ വാശി ഒടുവിൽ നിലം പൊത്തി. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് വാശി പിടിച്ച ഡൽഹി മുഖ്യനെ വീട്ടിലെത്തി ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ മനീഷ് സിസോദിയ, എം പി ആയിരുന്ന സഞ്ജയ് സിംഗ്, കെ കവിത എന്നിവർക്കു പുറമെ അറസ്റ്റിലാകുന്ന നാലാമത്തെ പ്രമുഖനാണ് കേജ്‌രിവാൾ. സിസോദിയയുടെ മുൻ സെക്രട്ടറി സി അരവിന്ദ് നൽകിയ മൊഴിയും എ എ പിക്ക് തിരിച്ചടിയായെന്നാണ് റിപ്പോർട്ടുകൾ. ഇ ഡി നൽകിയ സമൻസുകളൊക്കെ ഓരോ തവണയും കേജ്‌രിവാൾ തള്ളുകയായിരുന്നു. ബി ആർ എസ് നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ മകളുമായ കെ കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോഴും ലവലേശം കുലുങ്ങാതിരുന്ന കേജ്‌രിവാളിന് ഡൽഹി ഹൈക്കോടതി ഇടക്കാലാശ്വാസം നിഷേധിച്ചതാണ് അറസ്റ്റിലേക്ക് വഴി തുറക്കുന്നത്. ഹൈദരാബാദിലെ വസതിയിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡിനൊടുവിലായിരുന്നു ഇതേ കേസിൽ കെ കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. ഒന്നിനു പിറകെ ഒന്നായി സമൻസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആവട്ടെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും കേന്ദ്രത്തിനെതിരായ സംസ്ഥാനങ്ങളുടെ സമരത്തിലുമെല്ലാം കേജ്‌രിവാൾ സജീവമായിരുന്നു. മോദിയെ തുടരെ തുടരെ കേജ്‌രിവാൾ ചീത്ത വിളിച്ചുകൊണ്ടേയിരുന്നു. മോദിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന ഭർത്താക്കന്മാർക്ക് അത്താഴം വിളമ്പരുതെന്ന് ഡൽഹിയിലെ വീട്ടമ്മമാരോട് ആഹ്വാനം ചെയ്യുകയും അതിനായി ആയിരം രൂപ വീതം വീട്ടമ്മമാർക്ക് പേഴ്സിൽ വച്ചു തരുമെന്ന് വാഗ്ദാനം നൽകുകയുമുണ്ടായി. ഭാര്യ പറഞ്ഞാൽ ഏതു ഭർത്താവിനാണ് കേൾക്കാതിരിക്കാനാവുക എന്നായിരുന്നു കേജ്‌രിവാളിന്റെ ചോദ്യം. ഒരു കൂസലില്ലാതെ ബി ജെ പിയെയും ഇ ഡിയെയും കേജ്‌രിവാൾ വെല്ലുവിളിച്ചതോടെയാണ് കോടതിയെ സമീപിക്കാൻ ഇ ഡി തീരുമാനിക്കുന്നത്. നൂറ് കോടിയുടെ മദ്യക്കെണിയായ ഡൽഹി മദ്യനയ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ പതിനഞ്ച് പേരെയാണ് സി ബി ഐ പ്രതി ചേർത്തിരുന്നത്. ആദ്യ പ്രതി മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയയെ ഫെബ്രുവരി ഇരുപത്തി ആറിന് സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് മാർച്ച് ഒമ്പതിന് ഇ ഡിയും മനീഷ് സിസോദിയയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഡൽഹി സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്നു മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനേഴിനാണ് പ്രാബല്യത്തിൽ വന്നത്. ലഫ്റ്റനന്റ് ഗവർണറായി വി കെ സക്സേന ചുമതലയേറ്റ പിറകെ ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയാണുണ്ടായത്. ക്രമക്കേടുണ്ടെന്ന് കാട്ടി സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. ഒരു വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരം പുതിയ മദ്യനയം പ്രാബല്യത്തിൽ വരുമ്പോൾ സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യ മാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി നഗരത്തെ മുപ്പത്തിരണ്ട് സോണുകളായി തിരിക്കുകയും ഓരോ സോണിലും ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റുകൾ തുറക്കാൻ തീരുമാനിക്കുകയുമാണ് ഉണ്ടായത്. ലേലം നടത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് തുടർന്ന് കേജ്രിവാൾ സർക്കാർ നൽകി. സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം ഇതോടെ അവസാനിച്ചെങ്കിലും ഈ നയത്തിനെതിരെ വിദ്യാഭ്യാസ മതസ്ഥാപനങ്ങൾ രംഗത്തെത്തുകയായിരുന്നു. പുതിയ നയത്തിലൂടെ എല്ലായിടത്തും തുല്യമായ രീതിയിൽ മദ്യം വിതരണം ചെയ്യപ്പെടുമെന്ന് സർക്കാർ വാദിച്ചു നോക്കിയെങ്കിലും ഒന്നും ഏശിയില്ല. വിവാദങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പുതിയ നയം റദ്ദു ചെയ്ത് പഴയത് പുനഃസ്ഥാപിക്കുകയാണുണ്ടായത്. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടിയവർക്ക് സർക്കാർ സഹായം വരെ ചെയ്തുവെന്നാണ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടാൻ പണം കെട്ടിവയ്ക്കുന്നതിന് സർക്കാർ സമയം നീട്ടി നൽകുകയും ഇതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കുകയുമായിരുന്നു. ഇതുവഴി സർക്കാർ ഖജനാവിന് വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. ഉന്നത തലത്തിലുള്ള അഴിമതി നടന്നതായാണ് സി ബി ഐ ഇതേപ്പറ്റി പിന്നീട് കണ്ടെത്തുന്നത്. ലൈസൻസിന്റെ പേരിൽ വലിയ തുകകൾ ഉപഹാരമായി പല നേതാക്കളും കൈപ്പറ്റി. ഇതിന്റെ ഒരു ഭാഗം ഗോവയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് പോലും ഉപയോഗിക്കപ്പെട്ടു. ഡൽഹി ചീഫ് സെക്രട്ടറി എഴുതിയ ഒരു റിപ്പോർട്ടാണ് ഡൽഹി മദ്യനയ അഴിമതിയിലേക്ക് ആദ്യം വിരൽ ചൂണ്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ G N C D T നിയമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ട്രാൻസ്ഫർ ഓഫ് ബിസിനസ് റൂൾസ്, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് വർഷങ്ങളിലെ ഡൽഹി എക്സൈസ് നിയമങ്ങൾ എന്നിവ ലംഘിക്കപ്പെട്ടു എന്നായിരുന്നു ഡൽഹി ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന് പിറകെയാണ് Delhi lieutenant governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് ഗവർണർ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. സി ബി ഐ കേസ് അന്വേഷണം ആരംഭിച്ച ശേഷമാണ് വിവാദമായ നൂറ് കോടിയുടെ മദ്യക്കെണിയുമായി ബന്ധപ്പെട്ട് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ബി ആർ എസ് നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതിക്ക് പിന്നിൽ നടന്നതെന്നായിരുന്നു തുടർന്നുള്ള ഇ ഡിയുടെ കണ്ടെത്തൽ. വ്യവസായികളായ ശരത് റെഡ്ഡി, മഗുന്ത ശ്രീനിവാസലു റെഡ്ഡി, കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പുതിയ മദ്യനയം അനുസരിച്ച് ആകെയുള്ള മുപ്പത്തിരണ്ട് സോണുകളിൽ ഒമ്പതെണ്ണമാണ് നൽകുന്നത്.
മൊത്ത കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനം മാർജിനും ചെറുകിടക്കാർക്ക് നൂറ്റി എൺപത്തഞ്ച് ശതമാനം ലാഭവും ലഭിക്കുന്ന തരത്തിലായിരുന്നു ഈ ഇടപാട്. ഇതിലെ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനം മൊത്ത കച്ചവടക്കാരിൽ നിന്ന് നേരെ എ എ പി നേതാക്കൾക്ക് ലഭിക്കുന്ന തരത്തിലായിരുന്നു ഇടപാടുകൾ നടന്നത്. ഇത്തരത്തിൽ നൂറ് കോടി രൂപ എ എ പിക്ക് ലഭിച്ചുവെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. എ എ പിയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചാർജ് വഹിച്ചിരുന്ന വിജയ് നായറിലേക്കായിരുന്നു പണം ഒഴുകിയത്. വിജയ് നായർ കേജ്രിവാളിന്റെ വിശ്വസ്തനാണെന്നും പദ്ധതി ആസൂത്രണം ചെയ്തു നടപ്പാക്കിയത് ഇയാളാണെന്നും ഇ ഡി പറയുന്നു. സമീർ മഹേന്ദ്രുവെന്ന വ്യാപാരിയുടെ മൊഴി പ്രകാരം മദ്യനയം കേജ്രിവാളിന്റെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്ന് സമീർ മഹേന്ദ്രുവെന്ന വ്യാപാരിയുടെ മൊഴി തെളിവായി ഇ ഡി വ്യക്തമാക്കുന്നു. വിജയ് നായരാണ് കേജ്രിവാളുമായി ബന്ധപ്പെടുത്തിയതെന്ന് സമീറിന്റെ മൊഴിയിലുണ്ട്. വിജയ് തന്റെ കുട്ടിയാണെന്നും വിശ്വസിക്കാമെന്നും കേജ്രിവാൾ വീഡിയോകളിൽ പറഞ്ഞതായി സമീർ മൊഴി നൽകിയതും കേജ്രിവാളിന് വിനയായി. ഇ ഡിയുടെ സമൻസുകൾക്ക് പുല്ലുവില കൽപ്പിച്ചും നിയമവിരുദ്ധമെന്ന് ആരോപിച്ചും തുടർച്ചയായി ഹാജരാകാതിരുന്നതോടെയാണ് ഇ ഡി കോടതിയെ സമീപിക്കുന്നത്. തുടർന്ന് ഇ ഡിയുടെ ഹർജിയിൽ അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് കേജ്രിവാളിന് സമൻസ് അയച്ചു. കോടതിയിൽ ഹാജരായ കേജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചതിനു പിറകെ മാർച്ച് ഇരുപത്തൊന്നിന് മുമ്പ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഒൻപതാമതും ഇ ഡി സമൻസ് അയക്കുകയായിരുന്നു. ഇതോടെയാണ് നിയമയുദ്ധം ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. ഇ ഡിയുടെ നോട്ടീസിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുന്നതും കേജ്രിവാളായിരുന്നു. പക്ഷേ കോടതി കേന്ദ്ര ഏജൻസികളുടെ നടപടികളെ തൃണവൽക്കരിച്ച് ഡൽഹി മുഖ്യമന്ത്രിയുടെ നടപടിയെ ശാസിക്കുകയാണുണ്ടായത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഹാജരായിക്കൂടാ, എന്താണ് നിങ്ങളെ തടയുന്നത് എന്നായിരുന്നു കോടതി ചോദിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇ ഡി ആദ്യ സമൻസ് നൽകിയതെന്ന് നിരീക്ഷിച്ച കോടതി എ എ പി നേതാവ് രാജ്യത്തെ പൗരനാണെന്ന് ഓർക്കണമെന്നും ജസ്റ്റിസ് സുരേഷ് കുമാർ കൈത് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയാണുണ്ടായത്. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിൽ തടസ്സമില്ലെന്നും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് ഇടക്കാല സംരക്ഷണം വേണമെന്നുമാണ് കേജ്രിവാൾ കോടതിയിൽ പറഞ്ഞത്. ഇതിനിടെ ഇ ഡിയുടെ പ്രവർത്തന രീതിയിൽ മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് എ എ പി നേതാക്കളായ സഞ്ജയ് സിംഗ്, മനീഷ് സിസോദിയ എന്നിവരുടെ അറസ്റ്റിന്റെ വിവരങ്ങൾ സിംഗ്വി കോടതിയിൽ പരാമർശിച്ചെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. കേജ്രിവാളിനെതിരായ തെളിവുകൾ ഹാജരാക്കാൻ ഇ ഡിയോട് ആവശ്യപ്പെട്ട കോടതി കേജ്രിവാളിന്റെ വാദങ്ങളെ മുഖവിലയ്ക്കെടുക്കാതെ ഇടക്കാല സംരക്ഷണം വേണമെന്ന കേജ്രിവാളിന്റെ ആവശ്യം നിരാകരിക്കുകയായിരുന്നു. തൊട്ടുപിറകെ കേജ്രിവാളിന്റെ വസതിയിലേക്ക് സെർച്ച് വാറന്റുമായി ഇ ഡി സംഘം ഇരച്ചെത്തുകയായിരുന്നു.
വീടിന് പുറത്ത് വൻ പോലീസ് സന്നാഹത്തെ അതിനോടകം വിന്യസിച്ചുകൊണ്ടായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ. E D joint director Kapil Raj ഉൾപ്പെടെ പന്ത്രണ്ടോളം ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയാണ് പരിശോധനയും ചോദ്യം ചെയ്യലും നടത്തുന്നത്. ആരെയും അകത്തേക്ക് കടത്തിവിട്ടില്ല. മൊബൈലുകൾ വാങ്ങിവെച്ചു. എ എ പി പ്രവർത്തകരും നേതാക്കളും വസതിക്ക് പുറത്ത് നിലയുറപ്പിച്ചിരിക്കെ ഒടുവിൽ ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഡൽഹി മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ആരോപിച്ച് എ എ പി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ജയിലിനുള്ളിലിരുന്ന് ഭരിക്കുമെന്നാണ് കേജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. നന്ദി.